Good morning guys. ഇപ്പോൾ രണ്ടുപേരെയും വീട്ടിൽ നിർത്തിയിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഒരാളെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും ജിമ്മിലേക്ക്. അല്ല, രണ്ടുപേരെ ഇവിടെ നിർത്തി പോയി കഴിഞ്ഞാൽ ഏതപ്പന് വലിയ കുഴപ്പമില്ല, പക്ഷെ ഡോണിന്റെ മുഖത്ത് ഫുള്ള് കൂട്ടലും കുറക്കലൊക്കെ ആയിരിക്കും. ഞാൻ വന്ന് കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും. ഇങ്ങനെ കാണുമ്പോൾ എന്റെ അടുത്തിരുന്നിട്ട് തന്നെ ഇവന്മാർ സ്നേഹിച്ചുകൊണ്ടിരിക്കില്ലേ ഇതേപോലെ കാണിച്ചു നോക്കണേ. ഏതപ്പൻ ഒരു അടി പോലെ അവന്റെ മുഖത്തോ മേത്തോ മേടിക്കൂല, പക്ഷേ ഡോണപ്പന് നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് കാണുമ്പോഴേ എനിക്ക് വിഷമം. ഇവൻ രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്താണെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ എല്ലാം തിരിച്ച് മാത്രമേ മേടിക്കുള്ളൂ. അതുകൊണ്ടാണ് ഒരാളെ ഞാൻ ജിമ്മിൽ കൊണ്ടുപോകണത്. രാവിലെ ഞാൻ ഫസ്റ്റ് കൊണ്ടുപോയത് ഡോണപ്പനെയാണ്. ഡോണപ്പനെയും ഏതപ്പനെയും കൊണ്ടുപോയിട്ടാണ്. ഏതപ്പനെ വൈകിട്ട് കൊണ്ടുപോയത്. ഏതപ്പനെ കൊണ്ടുപോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, രണ്ട് പേര് രണ്ട് പ്രൊഡക്റ്റാണ്. ഡോണു എന്ന് പറയുന്നത് Eco friendly പ്രൊഡക്റ്റാണ്. അത് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ആരായിട്ടും ഇടപഴകി സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അവനിരിക്കാനൊരു തോള് കിട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കൈ കിട്ടി കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാണ്. പക്ഷെ ഏതപ്പൻ എന്ന് പറഞ്ഞാൽ അതൊരു ഹോം മെയ്ഡ് പ്രൊഡക്റ്റാണ്. അത് വീട്ടിലിരുന്ന് അതിന് അത്രയും ഹാപ്പി. പുറത്തോട്ട് പോകണമെന്നുള്ള വലിയ മൈൻഡൊന്നുമില്ല. വീട്ടിലിരുന്ന് ടി വിയും കണ്ട് അവിടെ ഇരുന്ന് കളിച്ചാൽ മതി. ഡോണു അങ്ങനെയല്ല, ഡോണുവിന് എപ്പോഴും പുറത്ത് പോകണമെന്നുള്ള മൈൻഡാണ്. ഞാൻ ജിമ്മിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ കാണിച്ചിട്ടും ഏതപ്പൻ ഓക്കെയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു അരമണിക്കൂർ, അത് കഴിഞ്ഞ് അവൻ അവന്റെ ഗിരിഗിരി തുടങ്ങും. പിന്നെ വീട്ടിൽ പോകണം, അമ്മേനെ കാണണം, ഡോണിനെ കാണണം എന്നൊക്കെ പറയും. നമ്മൾ ഇവരെ ജിമ്മിൽ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫീൽഡിലേക്ക് ആരെങ്കിലൊക്കെ വരണല്ലോ, രണ്ടാം പിള്ളേരാവുക. ഏ പക്ഷേ കുറച്ച് കുറച്ചും കൂടി ടേസ്റ്റുള്ള ഡോണാണ് കേട്ടോ. ഏതപ്പനും ടേസ്റ്റ് ഇല്ലയെന്നല്ല, ഏതപ്പൻ പുഷപ്പ് അടിക്കും, പോസിങ്ങൊക്കെ ചെയ്യും. പക്ഷേ കുറച്ചും കൂടി ജിമ്മിൽ ചെല്ലുമ്പോൾ ഒന്നും കൂടി നമ്മുടെ ലെവലിലേക്ക് ഇറങ്ങി വരുന്ന ഡോണാണ്. ഏതപ്പൻ അങ്ങോട്ട് ആയിട്ടില്ല. അവന് ഈ വീട്ടിലിരുന്ന് കളിക്കണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പുറത്തോട്ട് ഇറങ്ങി കളിക്കാനുള്ള വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ അതോടെ ഞാൻ തീരുമാനിച്ചു ഏതപ്പനെ കൊണ്ടുപോയിട്ട് ആകെപ്പാടെ മൂന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും അവൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി ഫുള്ള് സീനായി. അത് പിന്നെ ഏതപ്പനെ ഞാൻ കൊണ്ടുപോയിട്ടില്ല, പിന്നെ ഡോണിനെ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. ഡോണുവിനെ കൊണ്ടുപോകുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ നിന്ന് അവിടെ എത്തിക്കഴിഞ്ഞ് ജിമ്മ് കണ്ടു തന്നെ പിന്നെ ചെക്കന്റെ പാർക്കിലെത്തിയ പോലെയാണ്. അവിടെ നിന്ന് എവിടേക്കാ ഓടുക, എവിടേക്ക് പോവുക, തട്ടുവോ മുട്ടോ, പിന്നെ ഫുള്ള് ശ്രദ്ധ അവന്റെ പുറകെയാവും. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എന്റെ ക്ലയൻറ്റ് ഉണ്ടെങ്കിൽ അവൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്റെ കൂടെ എടുത്തും അവൻ റെസ്റ്റ് ടൈമിൽ അവൻ എടുത്ത് കളിച്ചുകൊണ്ട് നടക്കും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോലി സ്ഥലത്തേക്ക് ഇവരെ കൊണ്ടുപോകണതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ അവൾക്ക് റിലീഫ് കിട്ടാനായിട്ട്. അല്ലെങ്കിൽ രണ്ടുപേരെയും കൂടി അവളെ കൊണ്ട് നോക്കൽ നടക്കില്ല, വീട്ടിലെ പണി നടക്കില്ല, പിള്ളേരെ നോക്കൽ നടക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരാളെ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകും. അല്ലെങ്കിൽ പ്രശ്നമാണ്. രണ്ടുപേരും ഇരുന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം തല്ല് കിട്ടും.